സംഭവിക്കാൻ പോണില്ല.
ഇല്ല.
അപ്പൊ ഇങ്ങനെ പൂട്ട് സ്ഥിതിക്ക് നമ്മൾ മുറിച്ച് കയറാൻ പാടില്ലെന്നാണ് വക്കീല് പറയണത്. അതുകൊണ്ടാണ് ഒരു മുനിസിപ്പൽ കോടതിന്ന് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിച്ചാൽ നമുക്ക് തുറക്കാം.
അല്ല, ഞാൻ ഈ വിഷയത്തിന്റെ ചർച്ച ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ല. അത് ലീഗൽ നമ്മൾ ആൾറെഡി FIR ഇട്ടിട്ടുണ്ട്. അത് നിയമപരമായിട്ട് നമ്മൾ നേരിടും. അതാണ് അതിന്റെ ആ ഒരു വിഷയത്തെ പറ്റിയുള്ള ചർച്ച ഇതാണ്. അത് ഞാൻ ലീഗലായിട്ട് നേരിടും. അതിന്റെ കാര്യങ്ങൾ ഞാൻ വരും ദിവസങ്ങളിൽ അറിയിക്കും. അത് നിങ്ങളെ പേഴ്സണലി വിളിച്ചറിയിക്കാം ആ മാറ്റർ.
ഓ ഇൻഷാ അല്ലാ.
ഇപ്പൊ നമ്മൾ ചെയ്യാനുള്ളത് ഒറ്റക്കെട്ടായിട്ട് നമ്മളെ കടകൾ അടപ്പിക്കാൻ വരുന്ന ഏവനായാലും അവനെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട്, കസ്റ്റമർ ആയാലും ശരി തന്നെ,
ഓ ഇൻഷാ അല്ലാ.
സ്റ്റാഫുകൾക്കെതിരെയുള്ള FIR ഭായ് എങ്ങനെയാണ് കാണുന്നത്?
അതിനെ അനുവദിക്കരുത്. കടയിൽ ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ നിൽക്കുവോ, 90 ഡേയ്സിനകത്ത് ഞാൻ ഈ കട റീഇനിഷ്യേറ്റ് ചെയ്തിരിക്കും ഇൻഷാ അല്ലാ. നമ്മൾ കൊടുക്കാനുള്ളവർക്ക് പൈസയും കൊടുക്കും, കട നേരെയാക്കി എടുക്കും ഇൻഷാ അല്ലാ. ഉറപ്പായിട്ട് ഞാൻ പറയുകയാണ്. പക്ഷെ നിങ്ങൾ കാലുവാരാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ അവനെ ഇനിയൊരു സമാധാന ചർച്ചയ്ക്കില്ല, ഞാൻ അവനെ ശത്രുവായിട്ട് പ്രഖ്യാപിക്കും. പിന്നെ അവനെ ഞാൻ കാണുന്ന വേറൊരു രീതിയിലായിരിക്കും. മനസ്സിലായില്ലേ? പിന്നെ അൽ മുക്തർ ഞാൻ വാ തുറക്കൂല, അത് ഞാൻ പറഞ്ഞേക്കാം. യാവനാണെങ്കിലും ശരി തന്നെ.
ഭായ്, ഒരു കാര്യം പറയാനുള്ളത് ഭായ്, നമ്മളിപ്പം ഭായ് സംസാരിക്കുമ്പോ യഥാർത്ഥത്തില് ഭായിലെ വികാരം വിഷമം മനസ്സിലാവും.
പറയും.
നമുക്ക് എല്ലാവർക്കും വിഷമം പ്രയാസമുണ്ട്.
നിങ്ങൾ വികാരത്തിന്റെ കാര്യമല്ല ഞാൻ ഇവിടെ പറയുന്നത്.
പക്ഷെ നമ്മൾ
6 മാസമായിട്ട് ഡേ ആൻഡ് നൈറ്റ് ഇവിടെ കിടന്ന് ഓടുകയാണ് ഈ കട നേരെ കൊണ്ടുവരാനായിട്ട്. നിങ്ങളൊക്കെ ഈ ഒത്തൊരുമ ഇല്ലാതെ നിൽക്കുന്ന കാരണം എനിക്ക് കിട്ടുന്ന പണി ഹോൾസെയിലാണ്. അതിന്റെ വേദനയാണ് ഈ പറയുന്നത്. ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് പറഞ്ഞ നേരെയാക്കാൻ വരുമ്പോ ഇവിടെ അവിടെ കരോവ അവന്റെ ഉമ്മമാരെ കുലുസ് ഷീറ്റ് പിടിച്ചോണ്ട് 15 ദിവസമായിട്ട് ഞാൻ അവിടെ കിടക്കുകയാണ്.
അത് അറിയുന്നുണ്ട് ഭായ്. അത്
ഞാൻ വന്ന് കിടക്കാൻ പറഞ്ഞ,
ഇല്ല ഭായ്, അത് ശരിയാണ് ഭായ്.
ആണുങ്ങളാരും ഇല്ലടാ അവിടെ പറഞ്ഞു വിടാനായിട്ട്. ബാക്കിയുള്ളവർക്ക് കൂടെ കൊടുക്കാനുള്ള പൈസ മുട കാണിക്കില്ലെന്ന് പറയില്ലേ? 5-4 ലക്ഷം രൂപ തന്നുകൊണ്ട് ഇവിടെ നിന്ന് പ്രശ്നം കാണിക്കുന്നത്. ഞങ്ങളെ മൊത്തത്തിൽ ഇവിടെ CC നിർത്തിയിരിക്കുകയാണ്. ഒരു തേങ്ങയില്ല. എല്ലാവരും എനിക്കെതിരെ നിൽക്കുന്നവരല്ല, എന്നെ പൂട്ടിപ്പിക്കാനും അൽമുക്തർ നശിപ്പിക്കാനും ശ്രമിക്കുന്നവർ ആരായാലും ശരി തന്നെ, സ്റ്റാഫായാലും ശരി കസ്റ്റമർ ആയാലും ശരി, ഞാൻ അവരെ എനിമിയായിട്ട് പ്രഖ്യാപിക്കും. പറയും.
നിങ്ങളെ പറയും, നിങ്ങളെ കടക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന സ്റ്റാഫുകൾ അതെങ്ങനെ ഭായ് പ്രവർത്തിക്കാൻ പറ്റും കടക്കെതിരായിട്ട്?
ഇത് കഴിഞ്ഞ
അവർ കസ്റ്റമർ ഇത്രയും ബുദ്ധിമുട്ട്.
ആ കടക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന പല കാരണങ്ങളുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. അത് നിങ്ങൾ ഓരോ കാര്യങ്ങൾ അനലൈസ്, നിങ്ങൾ സ്വന്തമായിട്ടൊരു കട നടത്തുകയാണെങ്കിൽ ഒരു കടയ്ക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നവരും പ്രതികൂലമായിട്ട് നിൽക്കുന്നവരും ഉണ്ട്. ഈ കടയെ സംബന്ധിച്ചിടത്തോളം ഞാനല്ല ഈ പറയുന്നത്, എന്റെ കസ്റ്റമേഴ്സ് വിത്ത് എവിഡൻസ് ആണ് ഞാൻ പറയുന്നത്. എന്റെ സ്റ്റാഫുകളാണ് കസ്റ്റമറെ വിളിച്ചത് പൊളിയാൻ പോണെന്ന് പറഞ്ഞിരിക്കുന്നത് 100%. അതാ നിങ്ങൾക്ക് എന്നെ ഒരു ഉറപ്പില്ല തിരിച്ചു കൊടുക്കോ ഇല്ലെന്ന്. ഇപ്പൊ എന്റെ കൂടെ നിന്ന് എനിക്ക് സഹായത്തിന് ഞാൻ നിർത്തിയവര് എനിക്കെതിരെ പ്രവർത്തിക്കുക, നിങ്ങൾ എപ്പോ കൊടുക്കും, നിങ്ങൾ എപ്പോ തരുമോ, അവിടെ തരുമോ, ഇവിടെ തരുമോ ഇതൊക്കെ ചോദിക്കാൻ നിനക്കല്ല എന്തൊരു അർഹതയുണ്ട്?
ഇവിടെ തീരും ഞാൻ ഒളിച്ചു വന്നിരിക്കുക. ഇനി വരാൻ തന്നെ
6 മാസമായിട്ട് നീ ഒന്നും ചെയ്തിട്ടില്ല, ഈ പരിപാടിക്കെതിരെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല.
ഇത് ലിമിറ്റ് ഒന്നുണ്ട്. പക്ഷെ എനിക്ക് കാർഡ് എനിക്ക് പൈസ എനിക്ക്
ഭായി, അതിനു മുമ്പ് നമ്മൾ കട തുറന്ന് നിന്ന് ഭായി, ഇല്ലെന്ന് പറയരുത് ഭായി. അപ്പൊ ഞങ്ങൾക്ക് ആത്മാർത്ഥം ഇല്ല.
അല്ല, ഞാൻ പറഞ്ഞു കട തുറന്നതിന് ഞാൻ പറഞ്ഞല്ലോ, കട തുറക്കുന്നതിന്റെ ലക്ഷ്യം മനസ്സിലാക്കാതെ കട തുറന്നിട്ട് കാര്യമില്ല. നിങ്ങൾ കട തുറന്നിരുന്നിട്ട് നിങ്ങളെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എന്റെ പൈസ എന്റെ പൈസ, അത് ഹൈറും ഷറും മീനല്ല. പൈസ എനിക്ക് കവറി കൊണ്ടുപോകാൻ പറ്റില്ല, നിങ്ങൾ ഒരുത്തരും കൊണ്ടുപോകാൻ പറ്റില്ല, ഒരു കസ്റ്റമറിനും കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊരു ധൈര്യം കസ്റ്റമർ.
ഉണ്ട്. രാത്രി 3 മണി വരെ ഉണ്ടായിരുന്നു ചില ദിവസം. 6 മണി വരെ ഉണ്ടായിരുന്നു.
ഇന്ന് ഒരുത്തരുന്നുണ്ട് കരുനാഗപ്പള്ളിന്റെ ഒരു കസ്റ്റമർ ഇരുന്നുകൊണ്ട് കരയാണ്, എന്റെ മകളുടെ കല്യാണത്തിന് 20 ലക്ഷം രൂപ ഞാൻ കൊടുത്താണ്, അയ്യോ അവര് കൊണ്ടുപോയ അയാൾ മുങ്ങി.
100 രൂപ 6 മണി വരെ.
ഇത് പറയാം, അവൻ എന്തിനാണ്, അവൻ എന്തൊരു അർഹതയാണുള്ളത് അത് കൊടുക്കുകയാണ്. അപ്പൊ അവൻ എന്ത് ഇതാണുള്ളത്, എന്ത് നീയത്താണ് അവനുള്ളത്? അവന്റെ ലക്ഷ്യം നമ്മളെ മൽമുക്താന്റെ ഈ ബ്രാൻഡ് പേജിനെ തകർക്കാന്നുള്ളതല്ലേ അവന്റെ ലക്ഷ്യം. അല്ല അവന് നമുക്ക് തരൂല നമ്മൾ പറഞ്ഞ, നമ്മൾ തരൂലെന്ന് ആരുടെങ്കിലും പറഞ്ഞ, നമ്മൾ തരാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അസറ്റ് കിടപ്പുണ്ട്. നമ്മൾ പല രീതിയിലും പൈസ മറിച്ച് കൊണ്ടുവന്ന് കൊടുക്കാനാണ് നോക്കുന്നത്. കുറച്ച് സാവകാശപ്പെട്ടൂടെ? നിങ്ങൾ ഏത് കോടതി പോയാലും എത്ര വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിധിയാവുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ലല്ലോ. ഇതിന് മുമ്പേ നമുക്ക് തുറക്കായിരുന്നു. നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് എല്ലാവരും കൂടെ പരിശ്രമിച്ചിരുന്നെങ്കിൽ ഇൻഷാ അല്ലാ ഈ കട തുറന്ന് എല്ലാ കടയിലും നമുക്ക് സമ്പത്ത് കൊണ്ടുവരായിരുന്നു. ഇപ്പോഴും നമ്മൾ അതിന് തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പിന്നോട്ട് പോയിട്ടില്ല. നിങ്ങൾ കാണിക്കുന്ന ആ കടയിൽ കടന്നുകൊണ്ട് ഇപ്പൊ അൽ ഷക്കൂറിൽ കഴിഞ്ഞ 15 ദിവസമായിട്ട് ഒരു 5-6 പേര് കയറി ഇരിക്കുക. അതെന്തുകൊണ്ട് നിങ്ങൾക്ക് കട, എന്റെ കടയില്ലേ, ആ കടയ്ക്കകത്ത് കയറി ഇരിക്കാൻ നിങ്ങൾ എന്തിനാ അനുവദിക്കുന്നവരെ? എന്തിനാ അവർ കടയിൽ കയറി വന്നിട്ട് സ്റ്റാഫിനെ അടിക്കാൻ നിൽക്കുക, ആ ലോക്കർ മുറി കയറാൻ പാടില്ല പറയാ, അവൻ ആ കടക്കകത്തിൽ അധികാരം പിടിച്ച്, ഇതെന്താണ് അവർ കാണിക്കുന്നത്? അവർക്ക് മാത്രം പൈസ കിട്ടിയാൽ മതിയാ? നമ്മളെ അക്കൗണ്ട്സ് ടീം വെറും കഴുപ്പണം കെട്ടതാണെന്ന് ഞാൻ ഇപ്പൊ പറയും. നിങ്ങൾ കേട്ടാലും കേട്ടില്ല ഒരു പുല്ലുമില്ല എനിക്ക്. വെറും കഴുപ്പണം കെട്ടതാണ്. ഇത്രയും ദിവസമായിട്ട് ഒരു കാര്യം പറഞ്ഞ പോലും അവർ ചെയ്യത്തില്ല. ഇന്ന് വേറൊരു ആഡിറ്റിംഗ് ടീമിനെ വെച്ച് ഞാൻ ചെയ്യുകയാണ്. എനിക്ക് ഒരുത്തരും പേടിയൊന്നുമില്ല. ഞാൻ എല്ലാ സ്റ്റാഫിനും അവരെ ജോലി ചെയ്തവരെ ഞാൻ ജോലി ചെയ്യണവരായിട്ട് പറയും.
അതെന്തർത്ഥത്തിലാണ് ബായ് അങ്ങനെ പറയുന്നത്? കഴിഞ്ഞ 6 മാസമായിട്ട് ഒരു രൂപ പോലും ശമ്പളം തരാതെ ഇവിടെ ഇരുന്ന് പട്ടിയെ പോലെ പണിയെടുക്കുന്നത് അക്കൗണ്ട്സ് ടീം തന്നെയാണ്.
ഇപ്പൊ ഞാൻ പറയും, ഞാൻ ഇപ്പൊ പറയും ഓരോ കാര്യത്തിനും ഞാൻ കിടന്ന് കഷ്ടം ഒരു ലെറ്റർ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞ അവന്മാര് അതുപോലെ അവിടെ പോയിട്ട് സാർ അവർ സ്വീകരിക്കണമെന്ന്
ബായ് അങ്ങനത്തെ വർത്താനം പറയേണ്ട കാര്യമില്ല. ബായ് അങ്ങനത്തെ വർത്താനം പറയേണ്ട കാര്യമില്ല.
നിനക്ക് എന്തരാ തോന്നിക്കൊണ്ട് വേണ്ട, എനിക്കൊരു പുല്ലുമില്ല.
ഇന്ന് വരെ ബായിയുടെ അടുത്ത് ഒരു അക്ഷരം പോലും മിണ്ടാതെ ഇരുന്നിട്ട്
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയ ഫീഡ് ഇപ്പൊ ഇത്രയും മാസം ലേറ്റ് ആവാൻ കാരണം ഇതൊക്കെയാണ്. ഓരോരോ കാര്യങ്ങളുടെ കാര്യം ഇത് ഇത്രയും മാസം ലേറ്റ് ആവാൻ കാരണം നീയൊക്കെയാണ്.
ചുമ്മാ ഈ ബാക്കിയുള്ളവരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് അക്കൗണ്ട് ടീമിന്റെ മണ്ടയിൽ കൊണ്ട് വെച്ചിട്ടൊന്നും കാര്യമില്ല ബായ്.
എനിക്ക് അതാണ് നിങ്ങളെ അക്കൗണ്ടിങ് ടീം വലിയ സ്മാർട്ടാണെന്ന് വിചാരിക്കും.
എന്തെങ്കിലും ബായ് പറഞ്ഞു വിടരുത്, എന്തെങ്കിലും ബായ് പറഞ്ഞു വിടരുത്.
ഇപ്പൊ നീയൊക്കെ പറയണ കേൾക്കുമ്പോ എനിക്കറിയാം. ഞാൻ പറയുന്നത് നിന്നെ മാത്രമല്ല, എടേ ഞാൻ പറയണത് അമീനെ, ഞാൻ പറയുന്നത് നിന്നെ അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കിട്ടിയിരിക്കുന്ന അനുഭവമാണ് ഞാൻ ഈ പറയുന്നത്.
ബായിക്ക് ഞാൻ ചെയ്ത വർക്കിന്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങളെല്ലാം ഞാൻ ബായിക്ക് അയക്കുന്നുണ്ട്.
ഞാൻ അല്ലല്ല, നീ എത്ര ന്യായീകരിച്ചാലും എനിക്ക് തെളിവുകളുണ്ട്. ഓരോ കാര്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ അതിന് റിപ്ലൈ കിട്ടുന്നതിന്റെ സമയമുണ്ട്. ഈ ഒരു സമയത്തിന് നമുക്ക് ഇതിന് മുമ്പേ ക്ലിയർ ചെയ്യാമായിരുന്നു. മനസ്സിലായ? ഇപ്പൊ ഞാൻ വേറൊരു ആഡിറ്റിംഗ് ടീമിനെ വെച്ച് വർക്ക് ചെയ്തോണ്ടിരിക്കുക.
ഞാൻ ബായിനെ വിളിച്ചത്, ഞാൻ ബായിക്ക് അയച്ച മെസ്സേജ് ഞാൻ ഒന്ന് കാണിച്ചു തരട്ടെ.
ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ കൊണ്ടുവന്ന ഒരു അക്കൗണ്ടിങ് ടീമാണ്.
ബായി എപ്പോഴാ നോക്കിയത്?
നിങ്ങൾക്ക് ഒരു അക്കൗണ്ടിങ് ബാക്ക്ഗ്രൗണ്ടും ഇല്ല. നിങ്ങളെ ഞാൻ മാക്സിമം നിങ്ങൾക്ക് വേണ്ട എല്ലാം ചെയ്തു തന്നു.
ആര് പറഞ്ഞു ബായിക്ക്? ഞാൻ 4 വർഷമായിട്ട് പലയിടത്തും വർക്ക് ചെയ്തിട്ടാണ് അൽമുക്തദറിലോട്ട് വന്നത്.
എനിക്കൊരു ആവശ്യം വന്നപ്പോൾ നിങ്ങൾ ആരും പ്രോപ്പറുള്ള വർക്ക് ചെയ്തില്ല. നിങ്ങൾ വളരെയധികം ഡിലേ ചെയ്യുന്നു. ആ ഡിലേ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ഞാൻ ആദ്യമായിട്ട് അൽമുക്തദറിലല്ല വർക്ക് ചെയ്യുന്നത്. അത് ബായി ആദ്യം മനസ്സിലാക്കണം.
ഇപ്പൊ ഞാൻ പറയുന്നത് ആ തൗഫീഖ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് അവൻ എന്തെല്ലാം ചെയ്യുന്ന അറിയാവോ?
ഞാൻ അൽമുക്തദറിലല്ല ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ തൗഫീഖ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് എറണാകുളത്ത് അവൻ എന്തെല്ലാം ചെയ്യുന്ന അറിയാവോ നിനക്ക്?
ഞാൻ അക്കൗണ്ട്സ് ടീമിൽ വർക്ക് ചെയ്ത് പല അക്കൗണ്ട് ഫേമുകളിലും വർക്ക് ചെയ്തിട്ടുള്ളവനാണ് ഞാൻ.
അതിന്റെ വീഡിയോ സഹിതമുണ്ട്.
ഇവിടെ വന്ന് കയറിയിട്ട് ബായി പറയുന്ന മാത്രമേ നമ്മളെ കൊണ്ട് ബായി ചെയ്യിച്ചിട്ടുള്ളൂ.
അവൻ കസ്റ്റമേഴ്സിന്റെ ഇടയിൽ ഗ്രൂപ്പുകളിൽ വ്യാപകമായിട്ട് കള്ളപ്രചരണം നടത്തുന്ന ഒരു അക്കൗണ്ടന്റാണ്.
ബായ് അത് മനസ്സിലാക്കണം. ബായ് എന്തെങ്കിലും